നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മകം നക്ഷത്രത്തിൻ്റെ 2024-25 വിഷു ഫലമാണ്. മകം നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോലി സ്ഥിരതയില്ലാതെ ദിവസവേതനത്തിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, കരാർ അടിസ്ഥാനത്തിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുന്നവരുടെ ജോലി സ്ഥിരപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ഗവൺമെൻറ് ജോലിയൊക്കെ ലഭിക്കാൻ പറ്റിയൊരു വർഷമാണ്. ഇൻ്റർവ്യൂകളും പരീക്ഷകളും ഒക്കെ പാസ്സാകുന്ന ഒരു വർഷമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കൊക്കെ നടക്കുവാനുള്ള ഒരു സമയമാണ്. അങ്ങനെയൊക്കെ ഇരുന്നാലും ബന്ധുക്കളുമായിട്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷയൊക്കെ എഴുതിയാൽ വിജയിക്കുമെങ്കിലും അത്ര മികച്ച വിജയം കണ്ടെത്തുന്നതിൻ്റെ ഒരുപാട് അഹോരാത്ര പരിശ്രമമൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ജോലി സംബന്ധമായിട്ട് ഇവർക്ക് പുരോഗതിയാണ് കാണുന്നത്. മകം നക്ഷത്രക്കാർക്ക് ബിസിനസ് രംഗത്തുള്ളവർക്കൊക്കെ നല്ല കുതിച്ചുകയറ്റം തന്നെയാണ് കാണുന്നത്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്താക്കന്മാരുടെയൊക്കെ പിണക്കം മറ്റൊരാളുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാക്കി വീണ്ടും രമ്യതയിലാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില ആൾക്കാരുടെ കാര്യങ്ങളിൽ അത് പിരിഞ്ഞു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. നിർത്തിവെച്ച വിദേശ ബന്ധമുള്ള വ്യാപാര വിപണനങ്ങളൊക്കെ പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാത്തതിനാലും ദീർഘവീക്ഷണത്തോടുകൂടി നിങ്ങൾ സ്വീകരിക്കുന്ന തീരുമാനങ്ങളാലും പദ്ധതികളൊക്കെ വിജയിക്കുന്നതാണ്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായിട്ട് നിങ്ങൾ ചെയ്ത് തീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠിച്ച വിഷയങ്ങൾ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് അഹോരാത്ര പരിശ്രമം തന്നെ വേണ്ടി വരും. പൊതുജന ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നിങ്ങൾ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആജ്ഞാനുവർത്തികളുടെ വാക്കുകളെ നിങ്ങൾ അകമഴിഞ്ഞ് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആജ്ഞാനുവർത്തികളുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അത് ചിന്തയില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എതിരായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേസമയം വിദഗ്ധരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിലിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്തുള്ളവർക്ക് ഉന്നത വിജയം കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവരുടെ വിവാഹത്തിന് തീരുമാനമാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹമാകാതിരുന്ന നിങ്ങളുടെ കഠിനമായ പിടിവാശികൾ മൂലമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ആ പിടിവാശി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ അവസാനം വിജയത്തിലെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പുണ്യയാത്രയൊക്കെ പോകുന്നതായിട്ട്, കുടുംബാംഗങ്ങളോടൊപ്പം പുണ്യയാത്രയൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ബിസിനസ് എന്ന നിലയിൽ, അതായത് റിയൽ എസ്റ്റേറ്റ് എന്ന നിലയിലൊക്കെ ഭൂമിയൊക്കെ വാങ്ങി അത് മറിച്ച് വിൽക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ലോട്ടറി ലാഭവും വാഹന ലാഭവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ബന്ധുമിത്രാദികളുടെ സ്വകാര്യ കുടുംബകാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് ശത്രുതയ്ക്ക് വളരെയധികം വഴിയൊരുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വഞ്ചനയിലൊക്കെ നിങ്ങൾ അകപ്പെടാതെ സൂക്ഷിക്കണം. ഈ വർഷം ഒരു നവംബർ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ കേസുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി യുക്തിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. പ്രമേഹവും ഉദരരോഗവും ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വാതരോഗ പീഡയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപകീർത്തിക്കൊക്കെ സാധ്യത ഈ വർഷത്തിൻ്റെ പകുതിക്ക് ശേഷം കാണുന്നുണ്ട്. കടം കൊടുത്ത പണത്തെ ചൊല്ലി നിങ്ങൾ വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വർഷം അവസാനം അത്ര നല്ലതല്ല മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുവാനായിട്ട് എല്ലാ ശനിയാഴ്ചയും അടുത്തുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് വളരെ നന്നായിരിക്കും. കറുത്ത വസ്ത്രം ധരിക്കുകയോ കറുത്ത വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുകയോ ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഇത്രയുമാണ് മകം നക്ഷത്രക്കാരുടെ 2024-25 വിഷു വർഷഫലം. ഇനിയും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.